കൊല്ലത്തെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിലൊന്നാണ് മൺട്രോത്തുരുത്ത്. ആയിരക്കണക്കിന് സഞ്ചാരികളാണ് ദിവസേന എത്തുന്നത്. എന്നാൽ നാളുകളായി ഇവിടുത്തെ റോഡ് തകർന്നിട്ടും അപകട ഭീഷണിയായിട്ടും അറ്റകുറ്റപ്പണി നടത്തിയിട്ടില്ല.
വിദേശികൾ ഉൾപ്പെടെ ഒട്ടനവധി സഞ്ചാരികൾ ദിവസേന എത്തുന്ന പ്രദേശമാണ് മൺറോത്തുരുത്ത്. സഞ്ചാരികളെ ആകർഷിക്കുന്ന മൺറോത്തുരുത്തിൽ റോഡുകളുടെ തകർച്ചയും പരിപാലനക്കുറവും ഗുരുതര പ്രശ്നമായി മാറുന്നു. മഴക്കാലത്തെ വേലിയേറ്റവും വെള്ളക്കെട്ടും കൂടി റോഡ് ഗതാഗതം പൂർണ്ണമായി ദുഷ്കരമാക്കുന്നു. കുട്ടവഞ്ചി സവാരിയും ബോട്ടിങ്ങും ആസ്വദിക്കാൻ എത്തുന്നയിടത്തെ പ്രധാന റോഡാണ് അപകടഭീതി ഉയർത്തുന്നത്. റോഡിന്റെ ദുരിതാവസ്ഥ കാരണം പ്രദേശവാസികൾക്കും കടുത്ത ബുദ്ധിമുട്ടാണ്.
55 വർഷമായി ഞാനിവിടെ വന്നിട്ട് ഇന്നുവരെ ഇവിടുത്തെ റോഡിൻ്റെ ഗതി കൊണ്ട് ഞങ്ങൾ വളരെ പരാജയത്തിലാണ്. അതിൻ്റെ പേരിൽ ഞങ്ങളുടെ ഒരു പണികളും നടക്കുന്നില്ല. ഓട്ടോ വിളിച്ചാൽ പോലും വരുന്നില്ല.
രോഗികളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനും കുട്ടികളുടെ സ്കൂൾ യാത്രകൾ പോലും വലിയ ബുദ്ധിമുട്ടായി മാറുന്നു. പരാതികൾ ഗൗരവത്തിൽ കണ്ട് എത്രയും വേഗം പ്രശ്നം പരിഹരിക്കണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. MediaOne, Kollam.